പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയിരിക്കുകയാണ്. തൻ്റെ രഹസ്യങ്ങളെല്ലാം പുറത്താവാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി ശ്രുതി മുന്നിലേക്ക് പോകുന്നുവെങ്കിലും ദാസ് അപ്രതീക്ഷിതമായ തിരിച്ചടികൾ നൽകിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. തൻ്റെ മനസ്സിലെ ആഗ്രഹം സാധിച്ചു തരാൻ ശ്രുതി വിമുഖത കാണിച്ചതിനെ തുടർന്നാണ് അപ്രതീക്ഷിതമായ തിരിച്ചടിയുണ്ടാകുന്നത്. ഇതേ തുടർന്ന് സത്യങ്ങളെല്ലാം ചന്ദ്രമതി അറിയാൻ ഇടയായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യങ്ങൾ ചന്ദ്രമതിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ശ്രുതിയുടെ ചതി ക്ഷമിക്കുന്നതിനായി ചന്ദ്രമതി തയ്യാറാകുന്നുമില്ല. ഇതോടെ തിരിച്ചടികൾ കൊടുക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് ചന്ദ്രമതി മുന്നിലേക്ക് വരികയാണ്. ഈ ചതിയൊരിക്കലും പൊറുക്കാൻ സാധിക്കുകയില്ല എന്നും അതുകൊണ്ട് തന്നെ ഇതിന് നല്ലൊരു തിരിച്ചടി ലഭിക്കും എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന നമ്മുടെ ചന്ദ്രമതി ഇതേ തുടർന്ന് വീട്ടിൽ നിന്ന് ശ്രുതിയെ ഇറക്കി വിട്ടിരിക്കുകയാണ്. Do like, share and subscribe.